കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയായ നോബി ലൂക്കോസ് ജാമ്യത്തിലിറങ്ങി. ഇന്നലെ കോട്ടയം സെഷൻസ് കോടതി നോബിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. 28 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് നോബി പുറത്തിറങ്ങിയത്.
ഇന്നലെയാണ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി നോബിക്ക് ജാമ്യം അനുവദിച്ചത്. കോടതി നടപടികൾ പൂർത്തിയാക്കി 5 മണിയോടെ കോട്ടയം ജില്ലാ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. നോബിയോട് മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും പ്രതികരിച്ചില്ല.
എന്തെങ്കിലും പറയണ്ടോ? സംസാരിക്കുന്നുണ്ടോ?
ഷൈനിയും മകളും ആത്മഹത്യ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നോബിയെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ ആത്മഹത്യാ പ്രേരണ ഉണ്ടെന്ന് വ്യക്തമായതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് റിമാൻഡിലായ നോബി ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. എന്നാൽ കോടതി തള്ളി. തുടർന്നാണ് ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. നോബിക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസും ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ നൽകി. എന്നാൽ പ്രതിഭാഗം ഇതിനെ ശക്തമായി എതിർത്തു. തുടർന്നാണ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. 24 കോട്ടയം.
ആ ക്രൂരൻ ഒരു വിധത്തിലും അവരെ ജീവിക്കാൻ സമ്മതിച്ചില്ല. ഒടുക്കം മനം നൊന്ത് ഒരു വിധത്തിലും ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്.